Vizhinjam തുറമുഖ കമ്മീഷനിംഗ് നടക്കാനിരിക്കെ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച് എം വിൻസെന്റ് MLA. ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് വിഴിഞ്ഞമെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതെന്നും MLA പറഞ്ഞു. പദ്ധതിക്കായി ഒന്നും ചെയ്യാതെ LDF സർക്കാർ ക്രെഡിറ്റ് എടുക്കാൻ PR work ചെയ്യുന്നുവെന്നായിരുന്നു ചാണ്ടി ഉമ്മൻ MLAയുടെ പ്രതികരണം. നമുക്ക് ആ പ്രതികരണങ്ങൾ കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
ഇവിടെ തുറമുഖ നിർമ്മാണം നടത്തേണ്ടത് അദാനി, പശ്ചാത്തല വികസനം നടത്തേണ്ടത് കരാർ പ്രകാരം സംസ്ഥാന സർക്കാർ. ഉമ്മൻചാണ്ടി സാർ അധികാരത്തിൽ തുടർന്നിരുന്നെങ്കിൽ ഒരു സംശയവുമില്ല, 2019 ഡിസംബറിൽ പൂർത്തീകരിക്കുമായിരുന്നു, എല്ലാ പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കുമായിരുന്നു. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ സർക്കാർ നിർവഹിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും നിർവഹിക്കാത്തതിൻ്റെ കുറ്റബോധത്തോടു കൂടി വേണം ഈ ഗവൺമെന്റ് ഈ ഉദ്ഘാടനത്തിലേക്ക് പോകേണ്ടത്. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതെ യഥാർത്ഥത്തിൽ അവഹേളിക്കുകയാണ് ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്.
തിരുവനന്തപുരത്തിന്റെ വികസനത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് ഒന്നും ചെയ്യാത്ത സർക്കാർ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാത്രം ഇന്ന് PR വർക്കുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയപ്പെടുന്നതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തത്. അതിൻ്റെ തറക്കല്ലിട്ടത് ഉമ്മൻചാണ്ടി സർക്കാർ. തറക്കല്ലിടുക മാത്രമല്ല, പണി തുടങ്ങുകയാണ് ചെയ്തത്.
ഇതാണ് ഇന്നിപ്പോൾ രാവിലെ കണ്ട കാഴ്ച. അത് ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചുകൊണ്ട് ഇന്ന് 14 ജില്ലകളിലും കോൺഗ്രസിന്റെ DCC പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കൊപ്പം റോഷിപാലുണ്ട്. റോഷിപാൽ ഇതിന്റെ രാഷ്ട്രീയം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. Roshy, very good morning Roshy. എന്തായാലും ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ വാർത്തകളിൽ നിറഞ്ഞു. കെങ്കേമമായി അവകാശവാദങ്ങൾ എല്ലാവരുമുണ്ട്. ഉമ്മൻചാണ്ടിയെ അങ്ങേ കേരളം ഓർമ്മിക്കുന്നു എന്നാണ് എല്ലാ പോസ്റ്ററുകളിലും നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിക്ക് ഈ പദ്ധതിയിൽ ഒരു ക്രെഡിറ്റ് ഉണ്ട്. കാരണം ഈ പദ്ധതി തുടങ്ങുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത്, അതിന് തറക്കല്ലിടുന്നത് ഒക്കെ നമ്മൾ ഓർമ്മിക്കണം. തറക്കല്ലിടുന്നത് ഉമ്മൻചാണ്ടി, ഉദ്ഘാടനം ചെയ്യുന്നത് പിണറായി, ഇതിൻ്റെ ആശയങ്ങൾ അവതരിപ്പിക്കുന്നത് MV രാഘവനും K കരുണാകരനും ഒക്കെയാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. VS Achuthanandan സർക്കാരിൻ്റെ കാലത്തും നയനാർ സർക്കാരിൻ്റെ കാലത്തും സുപ്രധാനമായ ഇടപെടലുകൾ ഉണ്ടാവുന്നു. അങ്ങനെ 90കൾ മുതൽ ഇങ്ങോട്ട് കേരളം സ്വപ്നം കണ്ടൊരു പദ്ധതിയാണ് ഇരിക്കുന്നത്. കുറച്ചുകൂടി പിന്നോട്ട് പോയാൽ CPയിലൊക്കെ പോയി നിൽക്കേണ്ടി വരും. CPക്ക് വേണ്ടി ആരും പോസ്റ്റ് വെച്ചിട്ടില്ല എന്നുള്ളത് എന്തായാലും കൗതുകകരമായ കാര്യം. പക്ഷേ ഈ സമയത്ത് MV രാഘവനെ കൂടി ഇത് ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. ഈ പദ്ധതിയെക്കുറിച്ച്, അഴീക്കലിനെക്കുറിച്ച്, ആലപ്പുഴയെക്കുറിച്ച്, വലിയ തുറമുഖ സാധ്യതയെക്കുറിച്ചൊക്കെ അന്ന് കരുണാകരൻ മന്ത്രിസഭയിൽ MV Raghavan വാതോരാതെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. എങ്കിലും റോഷി, ഇന്നിപ്പോൾ വിൻസെന്റ് MLA തുടങ്ങിയിരിക്കുന്നത് പുതുപ്പള്ളിയിൽ നിന്നാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം പ്രതിപക്ഷ നേതാവില്ലാത്തത് വലിയ ചർച്ചയാക്കാൻ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നു. ഉമ്മൻചാണ്ടിക്ക് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുന്നില്ല എന്നുള്ള ഒരു ചർച്ച കൂടി ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ടോ റോഷി?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് ഉമ്മൻചാണ്ടി ഈ തുറമുഖത്തിന്റെ അത് യാഥാർത്ഥ്യമാകുമ്പോൾ അതിൽ വഹിച്ച ആ നിർണായക പങ്ക് സജീവ ചർച്ചയാക്കാനുള്ള തീരുമാനമാണ് കോൺഗ്രസിൻ്റെ. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ സംസ്ഥാനത്ത് എല്ലാ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുന്നത്. അവിടെ അവർ പറയുക, ഈ വിഴിഞ്ഞം പദ്ധതിയിൽ ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ അത് യാഥാർത്ഥ്യമാകാൻ അല്ലെങ്കിൽ അത് വേഗത്തിലാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്തത്, ഉമ്മൻചാണ്ടി സർക്കാരിനെ എന്തുകൊണ്ടാണ് LDF സർക്കാർ അവഗണിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സജീവ ചർച്ചയാക്കി നിർത്തും. ഇന്ന് പ്രത്യേകിച്ച് വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് പ്രധാനമന്ത്രി സമർപ്പിക്കുമ്പോൾ ഇത് സജീവ രാഷ്ട്രീയ ചർച്ചയാക്കി നിലനിർത്താനുള്ള ശ്രമമാണ് UDF നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. ഇന്ന് പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കൾ തന്നെയാണ് ഓരോ ജില്ലയിലും ഈ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ ക്ഷണിച്ചില്ല എന്ന കടുത്ത ആരോപണം ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം ലഭിച്ച ആ കത്ത് അത് തള്ളിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇന്ന് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ കമ്മീഷനിങ് ചടങ്ങ് ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ K Karunakaran മന്ത്രിസഭയിലെ തുറമുഖ മന്ത്രിയായിരുന്ന MV രാഘവനാണ് ഈ പദ്ധതിയുടെ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. പിന്നീട് EK Nayanar സർക്കാരാവട്ടെ, VS Achuthanandan സർക്കാരും പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയും അവസാനം പിണറായി വിജയൻ സർക്കാർ അത് യാഥാർത്ഥ്യമാക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ്. പക്ഷേ അവകാശവാദങ്ങൾ UDFും LDFും ഒരുപോലെ ഉയർത്തുന്നുണ്ട്. അതിനിടയിൽ ഇന്നലെ മുതൽ BJPയും അവകാശവാദം ഉയർത്തിക്കഴിഞ്ഞു. ഇത് കേന്ദ്ര സർക്കാരാണ് ഇത് യാഥാർത്ഥ്യമാക്കുന്നത് എന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ നഗരത്തിലാകമാനം വലിയ ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നു കഴിഞ്ഞു. ഏതായാലും ഇന്നത്തെ ദിവസം UDF നേതൃത്വം ഒന്നാകെ ചർച്ചയാക്കുന്നത് ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഈ പദ്ധതിയുടെ തുടക്കം, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടത്തിയത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം പദ്ധതിക്ക്, വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. നേരത്തെ തന്നെ അങ്ങനെ ആവശ്യമുയർന്നതാണ്. നേരത്തെ നമ്മൾക്കറിയാം, ഓരോ ഘട്ടത്തിലും വിഴിഞ്ഞത്ത് ഓരോ ചടങ്ങുകൾ നടക്കുമ്പോൾ സമാനമായി രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ നടക്കാറുണ്ട്. ആദ്യ കപ്പലെടുക്കുമ്പോഴാകട്ടെ, ഓരോ ഘട്ടത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങാവട്ടെ, എല്ലാ സമയത്തും അവകാശവാദങ്ങളുമായി UDFും LDFും ഒരുപോലെ രംഗത്തെത്താറുണ്ട്. പക്ഷേ ഈ തവണ അതുപോലെയല്ല. ഈ തവണ ഇത് ചർച്ചയാക്കാൻ തന്നെ തീരുമാനിച്ചാണ് ഈ കോവളം, ആ വിഴിഞ്ഞം പദ്ധതി പ്രദേശം ഉൾപ്പെടുന്ന കോവളം നിയമസഭാ മണ്ഡലത്തിന്റെ പ്രതിനിധിയായ വിൻസെന്റ് നേരെ പുതുപ്പള്ളിയിലെത്തി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രാർത്ഥിച്ച് നേരിട്ട് ഈ ചടങ്ങിലേക്ക് എത്തുകയാണ്. അവിടെ സംസാരിക്കാൻ അവസരം ലഭിക്കുമ്പോൾ സ്വാഭാവികമായും വിൻസെന്റ് ഈ കാര്യം സൂചിപ്പിക്കും. അവിടെ ശശി തരൂരും ഒപ്പം അടൂർ പ്രകാശും, അങ്ങനെ 3 UDFന്റെ ജനപ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ചടങ്ങ് ബഹിഷ്കരിക്കുമ്പോൾ തന്നെ ഇവർ അവിടെ പ്രതിനിധീകരിക്കുന്നത്, അവർ അവിടെ അവർക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചാൽ അവർ ഉമ്മൻചാണ്ടിയുടെ പങ്ക് അവർ കൃത്യമായി അവിടെ അവതരിപ്പിക്കും. ഏതായാലും ഒരു ഭാഗത്ത് ചടങ്ങിൽ നിന്നും പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തിയതിലുള്ള കടുത്ത പ്രതിഷേധവും ഉണ്ട്. ഇന്ന് UDFന്റെ യോഗമാണ് കോഴിക്കോട്. അവിടെ പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്നത്തെ രാഷ്ട്രീയ വിഷയം അവതരിപ്പിക്കും. ആ വിഷയത്തിലാണ് പിന്നീട് അങ്ങോട്ട് ചർച്ചകൾ കൊണ്ടുപോവുക. കൃത്യമായ പദ്ധതിയാണ് കോൺഗ്രസിൻ്റെത്. കോൺഗ്രസ് അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം തന്നെ ഇങ്ങനെ സംസ്ഥാന വ്യാപകമായി വളരെ ഗൗരവത്തോടെ ഈ പരിപാടി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം സംഘടിപ്പിക്കുന്നത്.
ഓക്കെ റോഷി, എന്തായാലും ഒരു ഭാഗത്ത് രാഷ്ട്രീയമുണ്ട്. പതിവ് പോലെ എല്ലാ വികസന പദ്ധതികളിലും രാഷ്ട്രീയ അവകാശവാദങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ കേരളത്തിൽ പതിവാണ്. പക്ഷേ എങ്കിലും ഇന്ന് കേരളം ഒന്നാകെ കാത്തിരിക്കുന്നത് ഈ മനോഹരമായ നിമിഷത്തിന് വേണ്ടിയാണ്. രാജ്യത്തിൻ്റെ വികസന പദ്ധതികളിലേക്ക് വലിയ കണ്ണും നട്ടിരിക്കുകയാണ് നമ്മൾ. ഈ Vizhinjam പ്രോജക്റ്റ് കൊണ്ടുവരുന്ന വലിയ സാധ്യതകൾ നമ്മുടെ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്തിനും ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.